ഒഡീഷയിൽ രഹസ്യമായി വിവാഹം കഴിച്ചതിന് ആദിവാസി ദമ്പതികളെ കാളകളെപ്പോലെ കെട്ടിയിട്ട് നിലമുഴാൻ നിർബന്ധിച്ചു. ഗ്രാമീണ കോടതി വിധിച്ച ശിക്ഷയാണിത്. ദമ്പതികൾ തോളിൽ മുള കൊണ്ടുള്ള ഒരു നുകം കെട്ടി ഭൂമി ഉഴുതുമറിക്കുന്നത് വീഡിയോയിൽ കാണിക്കുന്നു. ഒറീഷയിലെ റായഗഡ ജില്ലയിലെ ഒരു ആദിവാസി ദമ്പതികളെയാണ് കുടുംബത്തിന്റെ ഇഷ്ടത്തിന് വിപരീതമായി രഹസ്യമായി വിവാഹം കഴിച്ചതിന് ഗ്രാമവാസികൾ കാളകളെപ്പോലെ ഒരു നുകം കെട്ടി കൃഷിഭൂമിയിൽ ഉഴുതുമറിക്കാൻ നിർബന്ധിച്ചത്. ആദിവാസി ആധിപത്യമുള്ള ജില്ലയിലെ കല്യാൺ സിംഗ്പൂർ പോലീസ് പരിധിയിലുള്ള കാഞ്ചൻജോഡി ഗ്രാമത്തിലാണ് ബുധനാഴ്ച സംഭവം നടന്നതെങ്കിലും സംഭവത്തിന്റെ വീഡിയോ വെള്ളിയാഴ്ചയാണ് വൈറലായത്. ഗ്രാമീണ കോടതി വിധിച്ച ശിക്ഷയായി ദമ്പതികൾ തോളിൽ മുള കൊണ്ടുള്ള ഒരു നുകം കെട്ടി ഭൂമി ഉഴുതുമറിക്കുന്നത് വീഡിയോയിൽ കാണിക്കുന്നു. സ്ത്രീകളും പ്രായപൂർത്തിയാകാത്തവരും ഉൾപ്പെടെയുള്ള ഒരു കൂട്ടം ഗ്രാമീണർ ക്രൂരമായ ശിക്ഷയ്ക്ക് സാക്ഷ്യം വഹിക്കുന്നത് ഈ വീഡിയോയിൽ കാണാം. ഗ്രാമവാസികളും സമുദായ അംഗങ്ങളും ദമ്പതികളെ മർദ്ദിക്കുകയും ഗ്രാമത്തിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തതായി നാട്ടുകാർ പറഞ്ഞു. ദമ്പതികൾ മറ്റൊരു ഗ്രാമത്തിലെ ഒരു ബന്ധുവിന്റെ വീട്ടിലാണെന്ന് പോലീസ് വൃത്തങ്ങൾ പറഞ്ഞു. 32 വയസ്സുള്ള ഒരാളും അയാളുടെ പിതാവിന്റെ അതേ പ്രായമുള്ള കസിൻ സഹോദരിയുമാണെന്ന് നാട്ടുകാർ തിരിച്ചറിഞ്ഞു. ഗോത്ര ആചാരങ്ങളനുസരിച്ച് ഒരേ വംശത്തിൽപ്പെട്ടവർ തമ്മിൽ വിവാഹം കഴിക്കുന്നത് നിരോധിച്ചിട്ടുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു. ഈ സാഹചര്യത്തിൽ ദമ്പതികൾ അമ്മായിയും മരുമകനുമാണ്. അവർ തമ്മിൽ ബന്ധമുള്ളതിനാൽ വിവാഹം നിഷിദ്ധമാണെന്ന് ഒരു പ്രദേശവാസി പറഞ്ഞു. പൊതുജനങ്ങളുടെ അവഹേളനത്തിന് ശേഷം ആരാധനാലയത്തിലേക്ക് കൊണ്ടുപോയി അവരുടെ പാപങ്ങളിൽ നിന്ന് ശുദ്ധീകരിക്കാൻ ശുദ്ധീകരണ ചടങ്ങുകൾക്ക് വിധേയരാക്കിയെന്ന് നാട്ടുകാർ പറഞ്ഞു. സംഭവത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായതിനെ തുടർന്ന് പോലീസ് നടപടി സ്വീകരിച്ചു. വെള്ളിയാഴ്ച മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഗ്രാമം സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തുകയും പ്രദേശവാസികളുമായി വിഷയം ചർച്ച ചെയ്യുകയും ചെയ്തു. കല്യാൺ സിംഗ്പൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന്, ശിക്ഷ ആസൂത്രണം ചെയ്തവർക്കെതിരെ നടപടിയെടുക്കുമെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു.